ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എൻ്റെ പേര് വത്സമ്മ, ഞാൻ കൊയിലാണ്ടിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ സാക്ഷ്യപ്പെടുത്താൻ പോകുന്നത് ആനാവെള്ളം ഉപയോഗിച്ച് എനിക്ക് കിട്ടിയ അനുഗ്രഹമാണ്. പിന്നെ ഞങ്ങളുടെ കിണറിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആനാവെള്ളം ഒഴിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഞങ്ങളുടെ ആ പരിസരത്തുള്ള കിണറുകളും എൻ്റെ കിണറും എല്ലാം ഞങ്ങളുടെ കിണറുള്ള ഒരു ദിവസം ടെസ്റ്റിന് വേണ്ടി വെള്ളം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അവിടുന്ന് ഉദ്യോഗസ്ഥർ വന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരുടെയും കിണറ്റിലെയും വെള്ളം എടുത്തുകൊണ്ട് പോയി അവർ ടെസ്റ്റ് നടത്തി. ടെസ്റ്റ് നടത്തിയപ്പോൾ എൻ്റെ കിണറ്റിലെ മാത്രം വെള്ളത്തിന് ഒരു പ്രശ്നവുമില്ല, വിശ്വാസം. അപ്പോൾ എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് ഞാൻ ആനാവെള്ളം തെളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം. കാരണം ഞങ്ങളുടെ 5 മീറ്റർ ഞങ്ങളുടെ മുറ്റത്തിൻ്റെ തൊട്ടടുത്തൊരു കിണറുണ്ട്. ആ കിണറിന് വരെ മലിനവെള്ളമാണെന്ന് പറഞ്ഞു, ഉപയോഗിക്കാൻ പറ്റിയായിരുന്നു. ഞങ്ങളുടെ വെള്ളത്തിന് ഒരു കുഴപ്പമില്ലാന്ന് അവർ പറഞ്ഞു. ഈശോ തന്ന എല്ലാ അനുഗ്രഹത്തിനും ഒത്തിരി നന്ദി.
നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ. ഇവരുടെ അടുത്ത ഉദ്യോഗസ്ഥർ വന്നിട്ട് ആ പരിസരത്തുള്ള എല്ലാ കിണറ്റിൽ നിന്ന് വെള്ളം കൊണ്ടുപോയി. പക്ഷേ ഇവരെ കിണറിന് മാത്രമേ കുഴപ്പമില്ല, ബാക്കി എല്ലാ കിണറും ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയായി.
പിന്നെ ഒരു